തയ്യാറാക്കി നിർത്തുക. ബാക്കിലുള്ള ആളുകൾ മാറിക്കൊടുക്കി.
വേഗം മാറി കൊടുക്കേ.
ഇപ്പോൾ പോട്ടി നമ്പർ അറുപത്തിയെട്ട് കെ പി എം ബ്രദേഴ്സ് കപ്പൂര് രണ്ടാം ജോഡി. അടുത്ത നമ്പർ അറുപത്തി ഒമ്പത് കുരുണിയന്മാർ ഒതുങ്ങുന്നത്. എഴുപത്തിരണ്ട് എളയോടത്ത് കല്ലിങ്ങൽ ഷാഫി.
ഒമ്പത് നമ്പർ എഴുപത്തിരണ്ട് എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി എഴുപത്തിനാല് പൊതുകുൾ.
ഈ കന്ന് ഇപ്പോൾ പോട്ടി നമ്പർ എഴുപത്തി രണ്ട് എളയോടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച്. അടുത്ത നമ്പർ മൂന്നാം മുറി കാലുകെട്ടി. ഈ ചെങ്ങായിമാരുണ്ട്.
ഓമാനു രണ്ടാം ജോഡി.
ഈ കന്ന് രണ്ട്.
എൺപത്തി ഒന്ന് ചിറ്റങ്ങാട്
അടുത്ത നമ്പർ എഴുപത്തിയെട്ട് കൊളക്കാടൻ നാസർ കീഴുപറമ്പ്. എഴുപത്തി ഒമ്പത് തടത്തിൽ പ്രദേശ് കോരാട് രണ്ടാം ജോഡി എൺപത് നാലകത്ത് മമതാജി കോട്ടപ്പാടം രണ്ടാം ജോഡി. തൂക്കിട്ട എല്ലാ കയ്യും കാലും കെട്ടിക്കണം. തൂക്കിയിട്ട മുഴുവൻ കയ്യും കാലും കയറ്റി വെക്കണം.
ഈ കന്ന് മൂന്നാം മൂലയിൽ ഫൗളാണ്. അടുത്ത നമ്പർ എഴുപത്തി ഒൻപത് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി.
അടുത്ത നമ്പർ എഴുപത്തി ഒമ്പത് തടത്തിൽ പ്രദേശ് വി പി മുസ്തഫ കുരുവമ്പലം. എൺപത്തിയേഴ് ഗുരുണിയന്മാർ ഉദുങ്ങൽ രണ്ടാം ജോഡി എൺപത്തിയെട്ട് കെ വി സക്കീർ അയിലക്കാട് രണ്ടാം ജോഡി. എൺപത്തി ഒമ്പത് മങ്ങാടൻ കുഞ്ഞു മുഹമ്മദ് റാഫി ചിക്കോട് മൂന്നാം ജോഡി എൺപത്തിനാല് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പുതിയ നമ്പർ എഴുപത്തി ഒമ്പത് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. ഈ കന്നുകൂടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ഒന്ന് ആറ്.
ആ കാലൊക്കെ കേട്ടിക്ക്. ഇപ്പോൾ പോട്ടി നമ്പർ എൺപത് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടപ്പാടം രണ്ടാം ജോഡി. അടുത്ത നമ്പർ എൺപത്തിയൊന്ന് ചിറ്റേങ്ങാടൻ രണ്ടാം ജോഡി. ഈ കന്നുപൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന്.
അടുത്ത നമ്പർ എൺപത്തി ഒന്ന് ചിറ്റങ്ങാട് സുഫൈൽ മോഹൻ കാവനൂർ. നമ്പർ എൺപത്തിരണ്ട് താന്നിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി രണ്ടാം ജോഡി. എൺപത്തി മൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി. നമ്പർ എൺപത്തിനാല്.
ഇപ്പോൾ പോട്ടി നമ്പർ എൺപത്തി ഒന്ന് ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവനൂർ. ഇപ്പോൾ പോട്ടി നമ്പർ എൺപത്തിരണ്ട് താണിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി. അടുത്ത നമ്പർ എൺപത്തിമൂന്ന് ടി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. എൺപത്തിനാല് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. എൺപത്തിയഞ്ച് വി പി മുസ്തഫ കുരുവമ്പലം കന്നഡ തയ്യാറാക്കുക. ഇപ്പോൾ പോട്ടി നമ്പർ എൺപത്തിരണ്ട് താണിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി രണ്ടാം ജോഡി. ഈ കന്നുപൂടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം. ഇപ്പോൾ പോട്ടി നമ്പർ എൺപത്തി മൂന്ന് ടി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. പതിമൂന്ന് പോയിന്റ് അഞ്ച് ആറ് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് അഞ്ച് ആറ്.
അടുത്ത എൺപത്തിനാല് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. നമ്പർ എൺപത്തി അഞ്ച് വി പി മുസ്തഫ കുരുവമ്പലം. നമ്പർ എൺപത്തി ഏഴ് കുരുടിയൻ മോൻ ഒതുക്കു രണ്ടാം.
ഇപ്പോൾ പൊടി നമ്പർ എൺപത്തി നാല് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. അടുത്ത നമ്പർ എൺപത്തിയഞ്ച് വി പി മുസ്തഫ കുരുവമ്പലം എൺപത്തി ഏഴ് കുരുണിയമ്മ ഒതുങ്ങൽ രണ്ടാം ജോഡി എൺപത്തിയെട്ട് കെ വി സി കെ അയലക്കാട് രണ്ടാം ജോഡി എൺപത്തി ഒമ്പത് മങ്ങാടും കുഞ്ഞുട്ടി പറമ്പിലങ്ങാടി കന്നഡ തയ്യാറാക്കുക. ഇപ്പോൾ കൂടി നമ്പർ എൺപത്തിനാല് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി. ഈ കന്നുപൂടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് ഒമ്പത് സെക്കൻഡ്, പതിമൂന്ന് പോയിന്റ് ആറ് ഒമ്പത്.
അടുത്ത നമ്പർ എൺപത്തി അഞ്ച് വി പി മുസ്തഫ കരുവമ്പലം.